Saraswathy Vidyamandir Nanminda രാമായണമാസാചരണം ഇരുപത്തിഒന്നാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു സരസ്വതി വിദ്യാമന്ദിർ വിദ്യാർത്ഥിനിയായ പാർവതി രാജേഷ്.
നമസ്തേ. ഭാരതീയ സംസ്കാരത്തിന്റെ നെടുംതൂണായി വർത്തിച്ചു പോരുന്ന രണ്ടു ഇതിഹാസകൃതികളാണ് രാമായണവും മഹാഭാരതവും. മനുഷ്യനോടൊപ്പം പക്ഷിമൃഗാദികളും യക്ഷ രാക്ഷസന്മാരും ഋഷീശ്വരന്മാരും ഒക്കെ കഥാപാത്രങ്ങളാകുന്ന രാമായണത്തിൽ ഈ തിര്യക്കുകളുടെ പ്രവൃത്തിയിൽ പോലും മനുഷ്യനന്മയ്ക്കുതകുന്ന ഉദാത്തമായ ധർമ്മത്തിന്റെയും പരിസ്ഫുരണങ്ങൾ കാണാം. ഹൈന്ദവ സംസ്കൃതിയുടെയും ആധ്യാത്മിക പാരമ്പര്യത്തിന്റെയും ആരാധനാക്രമത്തിന്റെയും ആകെത്തുകയാണ് രാമായണം. സാർവലൗകികമായ ധർമ്മബോധത്തിന്റെ പ്രസക്തി തന്നെയാണ് രാമായണത്തെ എങ്ങും എവിടെയും ഉത്കൃഷ്ടമാക്കുന്നത്. മനുഷ്യമനസ്സിൽ സംഭൂതമാകുന്ന സംശുദ്ധിയുടെയും ചപലതകളുടെയും അനന്തരഫലങ്ങൾ എന്തൊക്കെയെന്ന് ഉദാഹരണങ്ങളിലൂടെ കാവ്യം വ്യക്തമാക്കുന്നു. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും മഹത്തായ സന്ദേശമാണ് രാമായണം ലോകത്തിനു നൽകുന്നത്. സമാധാന ജീവിതത്തിനായി ത്യാഗം ജീവിത സ്വഭാവമാക്കാൻ രാമായണം പറയുന്നു. ഇതിൽ നിന്നുള്ള ഊർജമാണ് ത്യാഗത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ മറ്റു പലരെയും സജ്ജരാക്കിയത്. രാമായണത്തോളം മഹത്തായ മറ്റൊരു കൃതി ലോകത്ത് മറ്റൊരിടത്തുമില്ല. ഇത്രത്തോളം മഹത് സാഹിത്യമായ രാമായണത്തെ വെല്ലാൻ മറ്റൊന്നും ഇനിയും ഉണ്ടായിട്ടില്ല, മേലിൽ ഉണ്ടാകില്ലെന്ന് നിശ്ചയമായും പറയാനും കഴിയും. രാമന്റെ അയനം ധർമായനം ഭാരതത്തിലെ സ്ത്രീക്കും പുരുഷനും തുല്യമായി സ്വഭാവമഹിമയ്ക്കുള്ള മകുടോദാഹരണമാണ്. ന്യായവും നിഷ്കൽമഷവുമായ ഏതു കാര്യത്തെയും അത് തനിക്ക് എത്ര കണ്ട് പ്രിയപ്പെട്ടതായാലും വ്യാകുലതയില്ലാതെ നടപ്പാക്കുന്ന ആ നീതിയാണ് ശ്രീരാമധർമ്മം. അത് തന്നെയാണ് രാമായണ സന്ദേശവും. അരിഷ്ടതകൾ നിറഞ്ഞ കർക്കിടകത്തെ നാം ഭയത്തോടെ സ്വീകരിക്കാനൊരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആശ്വാസത്തിന്റെയും ഭക്തിയുടെയും നന്മയുടെയും രാമായണശീലുകൾ ഒഴുകിയെത്തി ആകുലതകളെ വഴിമാറ്റിവിടുന്നു. മൂല്യബോധവും ലക്ഷ്യബോധവും ധർമ്മബോധവും നന്മയും ഒരുപോലെ പ്രദാനം ചെയ്യാൻ രാമായണത്തിന് മാത്രമേ കഴിയൂ. സഹജീവികളിൽ ഏറ്റവും എളിയവരുടെ പോലും ദുഃഖം സഹിക്കാൻ കഴിയാത്ത ത്യാഗനിഷ്ഠനായ ഒരു മുനിയുടെ ഹൃദയവേദനയിൽ നിന്നും അല്ലെങ്കിൽ അധർമ്മത്തിനെതിരെയുള്ള വിലക്കിൽ നിന്നാണ് ഉദാത്തമായ ഈ സൃഷ്ടി ഉടലെടുത്തത്. മാ നിഷാദ എന്ന് തുടങ്ങുന്ന ആ വിലക്ക് ധർമ്മത്തിന്റെ എല്ലാവിധമായ സവിശേഷതകളും ചേർത്ത് വാല്മീകി മഹർഷി രാമകഥാമൃതമാക്കി. അങ്ങനെ രാമായണം ആദർശകാവ്യവും വാല്മീകി ആദർശകവിയുമായി. കർമ്മം കൊണ്ടാണ് ശുദ്ധി, ജന്മം കൊണ്ടല്ല എന്ന് വ്യക്തമാക്കുന്ന ദിവ്യസന്ദേശമാണ് രാമായണം പകരുന്നത്. ക്ഷത്രിയനായ വിശ്വാമിത്രൻ തപസ്സുകൊണ്ട് രാജർഷിയാകുന്നു. കൊള്ളക്കാരനായ രത്നാകരൻ സപ്തഋഷികളുടെ ഉപദേശത്താൽ രാമമന്ത്രം ജപിച്ച് ആർഷഭാരത സംസ്കാരത്തിലെ അനശ്വരനായ കവിയാകുന്നു. മാതാപിതാക്കളോടുള്ള സ്നേഹത്തിന്റെ, സഹോദര സ്നേഹത്തിന്റെ, സുഹൃദ്ബന്ധത്തിന്റെ, ധർമ്മത്തിന്റെ, നീതിയുടെ, ഭക്തിയുടെ എത്രയെത്ര ഉദാഹരണങ്ങൾ! മനുഷ്യനന്മയ്ക്കും സത്പ്രവർത്തികൾക്കും മാതൃകയായി നിലകൊള്ളുന്ന രാമായണ ശ്ലോകങ്ങൾ സദാചാരനിഷ്ഠമായ കുടുംബ പശ്ചാത്തലവും ഹൃദയശുദ്ധി നിറഞ്ഞ ജീവിതരീതിയും പകർന്നുതന്ന് നമ്മുടെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു. രാ ഇരുട്ടെങ്കിൽ മാ മായട്ടെ എന്നനുശാസിക്കുന്ന രാമായണം ഹൃദയാന്ധതയെയാണ് പ്രത്യക്ഷത്തിൽ അകറ്റുന്നത്. സജ്ജന സംഗമഫലവും ദുഷ്ടനിഗ്രഹത്തിനുള്ള കരുത്തും രാമായണത്തിലുണ്ട്. വാനരനായ ഹനുമാൻ സകല സദ്ഗുണങ്ങളുടെയും വിളനിലമാണ്. അസുരപ്രഭാവത്തെ ദേവമഹിമ കൊണ്ട് അതിജീവിച്ച ധർമ്മത്തിന്റെ കഥയാണ് രാമായണം. അധികാരഗർവിൽ മതിമറക്കുമ്പോൾ ധർമ്മച്യുതിയാണ് ഫലമെന്ന് അനുശാസിക്കുന്ന രാമായണം ഉദാത്തമായ പ്രജാഹിതപരിപാലനം നടത്തുന്ന ധർമ്മിഷ്ഠന്റെ കഥയാണ്. ഒന്നിൽ തന്നെ എന്തെല്ലാം മഹത്വങ്ങൾ ഉണ്ടായിരിക്കണമോ അതെല്ലാമാണ് രാമായണം. സംഘർഷഭരിതവും സ്വാർത്ഥജടിലവുമായ ഇന്നത്തെ ലോകത്തിൽ സമാധാനവും ക്ഷമയും ത്യാഗവും ഉണ്ടെങ്കിൽ എല്ലാ വിപത്തും അകറ്റാമെന്ന് രാമായണം ഉദ്ബോധിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.